ാടം നിർത്തു നോക്കിയാൽ ചുക്ക് മനസ്സിലാവില്ല എങ്ങനെയുണ്ട് ഞാനൊന്ന് നോക്കട്ടെ ഓ ശരിക്ക് സമയത്ത് നോക്കിക്കോ എന്നിട്ട് അതിന്റെ ബഡ്ജറ്റും കണക്കുമായിട്ട് ഒന്ന് അങ്ങോട്ട് ഇറങ്ങി തീർച്ചയായും എന്റെ ഇപ്പോഴത്തെ അവസ്ഥ ഹരിക്ക് അറിയാമല്ലോ ചില സമയത്ത് തോന്നും ഈ പണി അങ്ങനെ എന്റെ മാത്രമല്ല പബ്ലിക് വർക്ക് ഏറ്റെടുത്ത് നടത്തുന്ന എല്ലാ കോൺട്രാക്ടർമാരുടെയും അവസ്ഥ ഗുരുതരമാണ് ഞാൻ ഒരു മാസം കൊടുക്കുന്ന പലിശയുടെ കണക്ക് കേട്ടാ കേട്ടു ഞാൻ തരാനുള്ള ആ രണ്ടു ലക്ഷം രൂപ കിട്ടിട്ട് എന്ത് കാണിക്കാന് പിള്ളേരെ സ്കൂളിൽ വിടുന്നില്ല കുട്ടികളെ സ്കൂളിൽ വർക്കൊക്കെ കിട്ടുന്നില്ലേ ഇപ്പൊ നല്ലൊരു വർക്ക് വന്നിട്ടുണ്ട് ഏതാ വീട് തന്നെ ചെറിയ വീട്ടിൽ ഫൈനാൻസ് സത്യപാലൻ സത്യപാലൻ ഉണ്ട് കയ്യില് എങ്കിലും ഹരി ഒരു കാര്യം ശ്രദ്ധിക്കണം പണി കഴിഞ്ഞ് ഒരുമിച്ച് ബില്ല് ബുദ്ധിയല്ല അവസാനം കിട്ടുന്നതൊക്കെ ലാഭമാണെന്ന് ആളുകൾ കരുതുന്നു എന്തായില്ല അതേടെ കല്യാണ കാര്യം മിക്കവാറും ചിങ്ങത്തിലുണ്ടാവും ആണോ ഞാൻ അറിയിക്കോട്ടെ എനിക്ക് കുറച്ച് ഓക്കെ ഇനി സ്കൂട്ടറൊക്കെ കളഞ്ഞിട്ട് ഒരു കാറ് വാങ്ങണം അത്യാവശ്യം വർക്കൊക്കെ ആയില്ലേ ഇപ്പോ അങ്ങനൊരു മോഹം ഇല്ലാതില്ല സർ ആ ശരി ബഡ്ജറ്റ് ഞാൻ വിചാരിച്ചതിലും വളരെ കൂടുതലാ എങ്കിൽ തേക്ക് മരം വാതിലിനും ജനലിനും ഒഴിവാക്കാം

എന്നിട്ട് വേണം വീടിന് തീ പിടിക്കാൻ ഹരി ഏറ്റവും കൂടിയ വയർ തന്നെ വാങ്ങണം പിന്നെ കുറയ്ക്കാം കമ്പി സിമെന്റും എന്തായാലും കുറയ്ക്കാൻ അയ്യോ വീടിന് ചോർച്ചയൊന്നും ഉണ്ടാവരുത് എന്തായാലും ഈ പണി ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകട്ടെ എന്തെങ്കിലും കുറയ്ക്കാൻ നമുക്ക് അവസാനം നോക്കാം അതെങ്ങനെയാ സർ ഈ എസ്റ്റിമേറ്റ് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കണം ഏതൊക്കെ ഘട്ടത്തിൽ എനിക്ക് എത്രയൊക്കെ രൂപ തരണം എന്ന് വിശദമായിട്ട് എഴുതിയിട്ടുണ്ട് ഓ ഒരു മിനിറ്റ് ഞാൻ ആ കൊച്ചും ജിലേബിയും മുഴുവൻ അകത്താക്കല്ലേ അത് കഴിക്കാൻ മോനെ കഴിച്ചില്ലെങ്കിൽ ഞാൻ ഏതായാലും വീട് പണിയാൻ തീരുമാനിച്ചു പിന്നെ ഏറ്റവും വ്യവസ്ഥകളൊന്നും നമ്മൾ തമ്മിൽ വേണ്ട ഹരിക്ക് എപ്പ പണം ആവശ്യമുണ്ടെന്ന് തോന്നുവോ അപ്പൊ എന്നോട് ചോദിക്കാം തന്റെ പേരിൽ മൊത്തം തുകയും ബാങ്കിനുണ്ടെന്ന് കരുതിക്കോ ഇതാ ഇതൊന്നും വേണ്ടായിരുന്നു ആവശ്യം പോലെ നമ്മൾ ഈടെ ആയിട്ട് തടി അധികമല്ല എടുക്കുന്നത് അന്ന് അറപ്പിച്ചത് വെച്ച് നോക്കിയാ അറപ്പിച്ചത് വെച്ച് നോക്കിയാൽ പഴയ രൂപത്തിലാവൂലിക്കില്ല അല്ല നമ്മൾ അറച്ചുന്നത് തടി വേറെ എവിടെ പോവാനാ എന്താ എന്തായാലും ബില്ല് വളരെ കൂടുതലായിരിക്കണം പിന്നെ ഒരു കാര്യം നാളെ ആ റൊസാരിയുടെ വീട്ടിലെ ഫർണിച്ചർ കൊണ്ട് കൊടുക്കണേ അഞ്ഞൂറ് രൂപ അഡ്വാൻസ് കൊള്ളാമായിരുന്നു എന്തിനാണല്ല നിന്റെ അത്യാവശ്യം എന്താറിയോ ഇപ്പൊ തന്നെ രണ്ടായിരം രൂപ അധികം പറ്റ െനിക്ക് പരിപാടി ഇതോടെ അവസാനിപ്പിച്ചേക്കണം രാമേശ്വര എന്തോ ഒരു പെണ് കിട്ടി എന്നെ പോലെ മര്യാദക്ക് ജീവിക്കാൻ നോക്കേ ചായ കുടിക്കാൻ വേണ്ടി ആരെങ്കിലും ചായക്കട തുടങ്ങോ വാസുവില്ല ഞാൻ ഇല്ലെങ്കിൽ കൊച്ചുകളെ കേട്ടില്ല കഴിഞ്ഞ ആഴ്ച കണ്ടവല്ലല്ലോ ഒന്ന് വിജിട്ടുണ്ട് ജോലി തുടങ്ങുന്നില്ലേ ഒരു കട്ടം വേണം അല്ല കട്ടം കാത്തി പഞ്ചാര

ഉച്ച എവിടെ ആശാൻ ഇത് എന്റെ ആണോ പണി ഏത് പണി നീ എന്താ അങ്ങനെ ചോദിച്ചും അടി എനിക്കും വായിന ക്യാൻസർ പറഞ്ഞ ആശാ മുറുക്ക് കരുതിയല്ലേ ആയിന് പറഞ്ഞ് എപ്പ പറഞ്ഞു പ്രശ്നമല്ലോ അതെ ഉപയോഗിക്കുന്നത് എനിക്കറിയില്ലേ അല്ല ഇവിടെ അടുത്ത പെട്ടിക്കട ഉണ്ടാവോ കൊണ്ടോന്ന് ഞാൻ പോയി അന്വേഷിച്ചിട്ടുണ്ട് പ്രകാശി ആയുധം യുദ്ധത്തിന് പോകാന പോയി കാപ്പിയല്ലോ എങ്കി മാറ്റി സാരി കൊടുത്തോ

మైదరి ఆ సింహ നാളെ ളെ എന്റെ കുഴയ്ക്ക് പിന്നാലെ നടക്കുന്നു സാർ ഇവിടെ നിൽക്കുന്നു ഈ തന്നെയാണല്ലോ ഇവിടെ